തമിഴ്നാട്ടിലെ നാഗപട്ടണത്തിനടുത്ത് വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥലമാണ് നാഗൂർ എന്ന് പറയുന്നത്. നാഗൂരിലാണ് ഷാഹുൽ ഹമീദ് തങ്ങളുടെ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. പല ആളുകളും ഷാഹുൽ ഹമീദ് തങ്ങളുടെ മക്ബറയും നാഗൂരിലൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഷാഹുൽ ഹമീദ് തങ്ങളുടെ ചില്ലയും ഹാജി ഹുസൈൻ തങ്ങളുടെ മക്ബറയുമാണ്. ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയുന്ന ആളുകളും അറിയാത്ത ആളുകളും ഉണ്ട്. ചെറുതായിട്ട് ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാന്മാർ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി പോയിരുന്ന സ്ഥലം, അതല്ലെങ്കിൽ അവർ അവരുടെ കറാമത്തുകൾ കാണിച്ചിരുന്ന സ്ഥലം, ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങൾക്കാണ് ഈ ചില്ല എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇതേപോലെ സൂക്ഷിക്കപ്പെടുന്നുണ്ട്. ചെറിയ ബിൽഡിങ് കെട്ടിയിട്ടും അതല്ലെങ്കിൽ വൃത്തിയായി സൂക്ഷിക്കുന്ന പല രീതിയിൽ സൂക്ഷിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ പല ആളുകളുടെയും അറിയാത്ത ആളുകൾ വിചാരിക്കുന്നത് ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു മക്ബറ പോലെ ഒരു ഖബർസ്ഥാൻ ഇതേപോലെ ബിൽഡിങ്ങായി വൃത്തിയായി സൂക്ഷിക്കുന്നതാണെന്നാണ് പല ആളുകളുടെയും വിചാരം. ഇത് കണ്ടു കഴിഞ്ഞാൽ അതേപോലെ തോന്നുമെങ്കിലും ചില്ല എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ അതിനകത്ത് ആ ബിൽഡിങ്ങിനകത്തോ അതല്ലെങ്കിൽ ആ ഒരു കോമ്പൗണ്ടിലോ മക്ബറകൾ ഉണ്ടാവില്ല, ഖബർസ്ഥാനം ഉണ്ടാവില്ല. ഇപ്പോൾ ഈ കാണുന്ന ഒരു ബിൽഡിങ്ങിനകത്ത് ഒരു മക്ബറയോ ഖബർസ്ഥാനോ ഇല്ല. ഇത് ഷാഹുൽ ഹമീദ് തങ്ങൾ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി വന്നിരുന്ന സ്ഥലം, അതല്ലെങ്കിൽ തങ്ങളുടെ കറാമത്ത് കാണിച്ച ഒരു സ്ഥലമാണ് ഈ ചില്ല എന്ന് പറയുന്നത്. നാഗൂരിൽ സിയാറത്തിന് പോകുന്ന ആളുകൾ അറിയാത്തത് കൊണ്ടും അതേപോലെ തന്നെ ശ്രദ്ധിക്കാത്തത് കൊണ്ടും ഈ ചില്ലയിൽ പല ആളുകളും പോവാറില്ല. വളരെ പ്രശസ്തമായിട്ടുള്ളൊരു സ്ഥലമാണ്, അതല്ലെങ്കിൽ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സ്ഥലമാണ് ഈ ചില്ല എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് പേർക്ക് ഒരുപാട് അനുഭവമായിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ടും കുട്ടികളില്ലാത്ത വിഷമിക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരുപാട് ശ്രമിച്ചിട്ടും വിവാഹം ശരിയാവാതെ, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ വിവാഹം ശരിയാകാതിരിക്കുന്ന ആളുകൾക്കൊക്കെ ഇവിടെ വന്നിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ പ്രതിഫലം കാണാൻ പറ്റും. ഒരുപാട് അനുഭവങ്ങളുള്ള സ്ഥലമാണ്. അപ്പോൾ നാഗൂരിൽ പോകുന്ന ആളുകളൊക്കെ നിർബന്ധമായിട്ടും പോയിരിക്കേണ്ട ഒരു സ്ഥലമാണ് നാഗൂർ ഷാഹുൽ ഹമീദ് തങ്ങളുടെ ചില്ല എന്ന് പറയുന്ന ഈ കാണുന്ന സ്ഥലം. ഈ ബിൽഡിങ്ങിൻ്റെ അകത്ത് മക്ബറയോ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഷാഹുൽ ഹമീദ് തങ്ങൾ വന്നിരുന്നിരുന്ന ആ ഒരു സ്ഥലം വൃത്തിയായി നല്ല രീതിയിൽ സൂക്ഷിക്കുന്നു എന്ന് മാത്രം. ചില്ലകളിൽ പല ആളുകളുടെയും തെറ്റിദ്ധാരണയാണ് ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മക്ബറയുണ്ടെന്നാണ് വിചാരം. അങ്ങനെയുള്ള ചില്ല എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ മക്ബറയുണ്ടാവില്ല, ഖബർസ്ഥാൻ ഉണ്ടാവില്ല. ഇപ്പം നാഗൂരിലേക്ക് വരുന്ന എല്ലാ ആളുകളും കണ്ടിരിക്കേണ്ട വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സ്ഥലമാണ് നാഗൂരിലുള്ള ഷാഹുൽ ഹമീദ് തങ്ങളുടെ ചില്ല എന്ന് പറയുന്നത്.
അതേപോലെ തന്നെ ഷാഹുൽ ഹമീദ് തങ്ങളുടെ ചില്ലയ്ക്ക് അടുത്തുള്ള ഒരു മക്ബറയാണ് ഹാജി ഹുസൈൻ തങ്ങളുടെ മക്ബറ. ഈ ബിൽഡിങ് കണ്ടു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ആരും ശ്രദ്ധിക്കാത്തൊരു സ്ഥലമാണ്. വളരെ പ്രശസ്തമായിട്ടുള്ള ഷാഹുൽ ഹമീദ് തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഒരു മഹാനാണ് ഹാജി ഹുസൈൻ തങ്ങൾ. ഹാജി ഹുസൈൻ തങ്ങളുടെ മക്ബറയാണ് ഈ കാണുന്ന നേരെ കാണുന്ന ബിൽഡിങ്ങിനകത്താണ് ഹാജി ഹുസൈൻ തങ്ങളുടെ മക്ബറയുള്ളത്. വളരെ പ്രശസ്തമായിട്ടുള്ള ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സ്ഥലമാണ്. മിക്ക ആളുകൾക്കും അറിയാത്ത, കാണാതെ പോകുന്ന, നാഗൂരിൽ വരുന്ന ആളുകളൊന്നും കാണാതെ പോകുന്ന, അറിയാതെ പോകുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഞാൻ നേരത്തെ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ ശരിയായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതേപോലെ തന്നെ ഒരുപാട് പേരുടെ വിവാഹം, അതേപോലെ തന്നെ കുട്ടിയില്ലാത്ത ആളുകൾ, ഒരുപാട് വർഷങ്ങളായിട്ട് കുട്ടിയില്ലാത്ത ആളുകൾക്കൊക്കെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ഹാജി ഹുസൈൻ തങ്ങളുടെ മക്ബറ. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളും നാഗൂരിൽ വരുന്ന ആളുകൾ തീർച്ചയായിട്ടും വന്നിരിക്കേണ്ട, അതല്ലെങ്കിൽ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളാണ്. നാഗൂർ റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ബാക്കിലായിട്ട് ഉള്ള ഹാജി ഹുസൈൻ തങ്ങളുടെ മക്ബറയും അതേപോലെ തന്നെ ഷാഹുൽ ഹമീദ് തങ്ങളുടെ ചില്ലയും.